മുഹയ്യദ്ദീൻ എന്ന് പറയുന്ന മുല്ലാക്ക അല്ലെങ്കിൽ മുക്രി ഉസ്താദ്, ഈ മുക്രി ഉസ്താദും ഈ മുക്രി ഉസ്താദും അമ്പലത്തിലെ പൂജാകർമ്മത്തിന് നേതൃത്വം കൊടുക്കേണ്ട കൃഷ്ണൻ നായരും ഒന്നിച്ചാണ്, കൃഷ്ണൻകുട്ടിയും ഒന്നിച്ചാണ് വരുന്നത്. ഈ പള്ളിയിലേക്ക് ബാങ്ക് കൊടുക്കാൻ പോകുന്ന മുഹയ്യദ്ദീൻ മുല്ലക്ക് വെളിച്ചം കാണിച്ചു കൊടുത്തതാരാ? കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന പൂജാരിയാണ്. രണ്ടുപേരും ഒന്നിച്ചു പോകുമ്പോ, ഒരേ വഴിയിലൂടെ ഒന്നിച്ച് നടന്നു പോകുമ്പോ മുസ്ലിമായ മുഹിയുദ്ദീൻ മല്ല സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന തന്റെ മതത്തിന്റെ മന്ത്രം ചൊല്ലുമ്പോ കൃഷ്ണൻകുട്ടി ചൊല്ലിയിരുന്നു രാമ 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 ഹരേ രാമ കൃഷ്ണ രാമ. പക്ഷേ അതവർക്ക് അവരുടെ മതവിശ്വാസങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വെറുപ്പുണ്ടാക്കാൻ ഒരിക്കലും കാരണമായില്ല. അതായിരുന്നു നമ്മുടെ പൈതൃകം. ആ പൈതൃകം നിലനിർത്തണേ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാവരോടും. സമാധാനമുള്ള ജീവിതം ഇന്ത്യ രാജ്യത്ത് നാനാത്വത്തിൽ ഏകത്വമെന്ന സുഖസുഖം എന്ന എന്ന മുഖമുദ്രയുമായി ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന ഈ രാജ്യത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഒരു മതവും, ഞാൻ പറയട്ടെ, ഒരു മതവും മറ്റൊരു മതത്തിനെതിരല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു, ദുആയിലേക്ക് കടക്കാൻ. നമ്മളിപ്പോ പറഞ്ഞത് മാംസഭക്ഷണത്തെക്കുറിച്ച്, ആടുമാടൊട്ടകങ്ങളെക്കുറിച്ച് ഖുർആനിന്റെ ചില വീക്ഷണങ്ങളാ പറഞ്ഞത്. മുഴുവൻ നമ്മൾ പറഞ്ഞിട്ടില്ല, ചില ആയത്തുകളെ പറഞ്ഞുള്ളൂ. ഋഗ്വേദവും മഹാഭാരതവും അതേപോലെ അതേപോലെ ഹൈന്ദവ സഹോദരങ്ങൾ വിശ്വസിക്കുന്ന മനുസ്മൃതിയും അതിൻ്റെ ഒക്കെ ചില ഭാഗങ്ങളാണ് നമ്മൾ എടുത്തു പറഞ്ഞത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ആരോഗ്യശാസ്ത്രം എന്താ പറയുന്നത്? ആരോഗ്യശാസ്ത്രം എന്ത് പറയുന്നു? ആരോഗ്യശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിന് ലഭിക്കേണ്ട എട്ടോളം അമിനോ ആസിഡുകളുണ്ട്. എട്ടോളം അമിനോ ആസിഡുകൾ. ആ അമിനോ ആസിഡുകൾ മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ആ എട്ടോളം അമിനോ ആസിഡുകൾ വെളിയിൽ നിന്ന് മനുഷ്യ ശരീരത്തിന് ലഭിക്കേണ്ടതാണ്. മനുഷ്യ ശരീരത്തിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, അത് ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടതാണ്. ഈ എട്ട് അമിനോ ആസിഡുകളും മത്സ്യമാംസങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്, പച്ചക്കറികളിൽ നിന്നല്ല. വൈദ്യശാസ്ത്രം പറയണേ, ആരോഗ്യശാസ്ത്രം പറയാൻ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആൻ പറയുന്നത് മാംസം കഴിക്കാം അല്ലേ? മഹാഭാരതം പറഞ്ഞതോ പച്ചക്കറി കഴിക്കണമെന്നല്ല, യുക്താഹാരം കഴിക്കാം. ഓരോരുത്തർക്കും ഏതാണോ രുചിയും ടേസ്റ്റും അത് കഴിക്കാന്ന്. അതാണ് മഹാഭാരതം പറഞ്ഞത്. പിന്നെയോ ഋഗ്വേദം പറഞ്ഞതോ, ഞാൻ നടക്കാൻ പോവാണ്, എനിക്ക് കാളയെ, ഞാൻ തിരിച്ചു വരുമ്പോഴേക്ക് കാളയെ തയ്യാർ ചെയ്യുക. അപ്പോ എന്താ ഋഗ്വേദം പറഞ്ഞത്? കാളമാംസം കഴിക്കാന്ന്.
മനുസ്മൃതി പറഞ്ഞതോ? മനുസ്മൃതി പറഞ്ഞത് പശുവിനെ പോലും ബലിയറുക്കാതെ. ഒരു പശുവിനെ ബലിയറുത്താൽ ഒരു കൊല്ലത്തോളം പൂർവികർ സംതൃപ്തരാകും എന്നാണ് മനുസ്മൃതി പറഞ്ഞത്. ആരോഗ്യശാസ്ത്രം പറഞ്ഞെന്താ? ആരോഗ്യശാസ്ത്രം പറയുന്നത് എട്ടോളം അമിനോ ആസിഡുകൾ മനുഷ്യ ശരീരത്തിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അത് മത്സ്യമാംസത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, പച്ചക്കറിയിൽ നിന്ന് കിട്ടൂല എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ആരാ മാംസം കഴിക്കണ്ടെന്ന് പറഞ്ഞ്? ഈ മതങ്ങളോ ആരോഗ്യശാസ്ത്രമോ ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അള്ളാഹു സൃഷ്ടിച്ച പ്രകൃതിയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അള്ളാഹു, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മൃഗങ്ങൾ അള്ളാഹു ചില തരം തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. മൃഗങ്ങളുടെ കൂട്ടത്തിൽ രണ്ടു രീതിയിലുള്ള മൃഗങ്ങളുണ്ട്. ചില മൃഗങ്ങൾ പുല്ല് മാത്രം തിന്നുന്ന മൃഗങ്ങളാ. ആട്, പശു, പോത്ത് ഇതൊക്കെ പുല്ല് മാത്രമേ തിന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി വേസ്റ്റ് കൊട്ട് പശുവിന് കൊടുക്കാത്തത്. പശു തിന്നൂലേ, അത് വേറെ ചില മൃഗങ്ങളാ തിന്നാ. പുല്ല് മാത്രം തിന്നുന്ന പക്ഷ മൃഗങ്ങളുടെ പല്ലുകൾ ഒക്കെ പരന്ന പല്ലുകളാണ്. പല്ല് പരിശോധിച്ചാൽ കാണാൻ കഴിയും. എന്നാൽ മാംസം മാത്രം തിന്നുന്ന ചില മൃഗങ്ങളുണ്ട്. പുലി, കടുവ, സിംഹം ഇതൊക്കെ മാംസം മാത്രം ഭക്ഷിക്കുന്ന മൃഗങ്ങളാണ്. അവയുടെ പല്ല് തേറ്റപ്പല്ല. തേറ്റപ്പല്ലാണ് കൂർത്ത പല്ല്. കൂർത്ത പല്ലെന്തിനാ? അത് മാംസം തിന്നാനാ. എന്നാ നമ്മളൊന്ന് കണ്ണാടി പോയിട്ട് നോക്കിയാൽ നമുക്ക് രണ്ട് പല്ലുണ്ട്, പരന്ന പല്ലുണ്ട്, കൂർത്ത പല്ലുണ്ട്. അപ്പം എന്തിനാ? പച്ചക്കറിയും ഇതൊക്കെ ധാന്യങ്ങളൊക്കെ തിന്നാനും അതേപോലെ മാംസം തിന്നാനും. മാംസം മനുഷ്യൻ കഴിക്കേണ്ടെങ്കിൽ പിന്നെ ദൈവം എന്തിനായി കൂർത്ത പല്ല് ശ്രദ്ധിച്ചത്? അപ്പം അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താ? മനുഷ്യ ശരീരത്തിന് മാംസവും ആവശ്യമാണെന്നാ. ഇനി ആയുർവേദത്തിൻ്റെ ഭാഗത്തേക്ക് പോകണം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാം. ആയുർവേദത്തിൽ എത്രയോ, ഞാനൊരു റിപ്പോർട്ട് എടുക്കാൻ മറന്നുപോയി, തിരക്ക് പിടിച്ചിറങ്ങിയപ്പോൾ. മെനി ഈ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഗർഭിണികൾക്ക് വേണ്ടി അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇറക്കിയ ചില മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു റിപ്പോർട്ടാണ്. ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്ന റിപ്പോർട്ട്, ഗർഭിണികൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം. എനിക്ക് തോന്നി ആ റിപ്പോർട്ടൊന്ന് വായിച്ചിട്ട് ഗർഭകാലഘട്ടത്തിൽ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഖുർആനും ഹദീസും അനുസരിച്ചൊന്ന് സംസാരിക്കണമെന്ന ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. പക്ഷേ നിങ്ങൾ നാളെ സുമയ്യ ബീവി എന്നുള്ള വിഷയം കൊടുത്തോണ്ടാ എൻ്റെ ഭൂതി അത് പറയാനാ. ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ട് വായിച്ചിട്ട് ഖുർആനോട് ഓതിയിട്ട് പറയണമെന്നാണ് എനിക്ക് തോന്നി. അതിൽ പറയുന്നുണ്ട്, അതിൽ പറയുന്നത് ഗർഭിണികൾ കുറേ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നത് മാംസാഹാരം ഉപേക്ഷിക്കലാണ് നല്ലത് ഗർഭിണികൾ. അതിനെ വൈദ്യശാസ്ത്രം ചോദ്യം ചെയ്തു. വൈദ്യശാസ്ത്രം ചോദ്യം ചെയ്തിട്ട് ഓല് പറയുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് എഴുതി ആ ഇറക്കിയ പുസ്തകത്തിൽ ആ ഭാഗം ഒഴിവാക്കണം, അത് ശാസ്ത്രീയമല്ല, ആരോഗ്യദായകമല്ല. ഗർഭിണികൾക്ക് മാംസത്തിൽ നിന്ന് കിട്ടേണ്ട ചില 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 പ്രോട്ടീനുകളുണ്ട് ചില പ്രോട്ടീനുകളുണ്ട് എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാംസാഹാരം ഗർഭിണി കഴിക്കരുത് എന്ന് പറഞ്ഞത് പോലും ശരിയല്ല.
വൈദ്യശാസ്ത്രം. ഞാൻ എന്താ നിങ്ങളോട് പറയേണ്ടത്? ഇതൊന്നും മാംസാഹാരത്തിന് എതിരല്ല. പിന്നെയും ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. മാം നമ്മൾ നേരത്തെ പറഞ്ഞു, പുല്ലു മാത്രം തിന്നുന്ന, ചെടികൾ മാത്രം തിന്നുന്ന മൃഗങ്ങൾ, ആ മൃഗങ്ങൾ മാംസം കഴിച്ചാൽ മാംസം ദഹിപ്പിക്കാനുള്ള ദഹന പ്രക്രിയ ആ മൃഗങ്ങളുടെ ശരീരത്തിലില്ല. പുല്ല് തിന്നുന്ന ശരീ മൃഗങ്ങളുടെ ശരീരത്തിൽ പുല്ല് ദഹിപ്പിക്കാനുള്ള ദഹന പ്രക്രിയയുള്ളൂ. എന്നാലോ മാംസം തിന്നുന്ന മൃഗങ്ങളാണെങ്കിലോ ആ മാംസം തിന്നുന്ന മൃഗങ്ങളിൽ മാംസം ദഹിപ്പിക്കാനുള്ള ദഹന പ്രക്രിയയുള്ളൂ. അവ പുല്ല് തിന്നാൽ ദഹിക്കൂല. എന്നാ മനുഷ്യനോ, മനുഷ്യന് പഴവും പച്ചക്കറിയും തിന്നാലും ദഹിക്കുന്നുണ്ട്, മാംസം തിന്നാലും ദഹിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യ ശരീരത്തിലെ ഈ രണ്ടിന്റെയും ദഹന പ്രക്രിയ സംവിധാനം ചെയ്ത അള്ളാഹു സൂചിപ്പിച്ചത് മനുഷ്യ ശരീരത്തിന് രണ്ടും ആവശ്യമാണെന്നാണ്. ആടും മാടും നമ്മുടെ നാടും. ഇവിടെയാ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ അവസാനിപ്പിച്ചോട്ടെ. ഈ മാംസം അറുക്കരുത്, മൃഗത്തെ അറുക്കരുത്, മാംസം കഴിക്കരുത് എന്നൊന്നും പറയുന്നത് മതത്തിന്റെ പേരിലല്ല. അത് ചില ആളുകൾ അവർ അവർ വിശാലമായി കെട്ടിപ്പടുക്കാൻ ഉദ്ദേശിക്കുന്ന, നമ്മൾ സംശയിച്ചു പോവാണ്, കൃത്യമായും സംശയിച്ചു പോവാൻ, വിശാലമായി കെട്ടിപ്പടുക്കാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് ചൂട്ട് പിടിക്കുകയാണോ എന്ന് തോന്നുന്നു. അതിന് മതവിശ്വാസികൾ ഉപയോഗപ്പെടുത്തി മതത്തിന്റെ വികാരങ്ങൾ ഇളക്കിവിട്ട് സുന്ദരമായി രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള ശ്രമമാണ്. എല്ലാ മതവിഭാഗങ്ങളും തിരിച്ചറിയണേ എന്ന് മാത്രമാണ് ആടും ആടും നമ്മുടെ നാടും എന്ന വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇഖ്ബാൽ പാടിയത് എത്ര സത്യമാണ്. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര ഹം ബുൽബുലേ ഹൈ ഇസ്കേ ഹേ ഗുൽഷിതാൻ ഹമാര. സാരേ ജഹാൻ സെ അച്ഛാ, എല്ലാ രാജ്യത്തെക്കാളും നല്ല രാജ്യം ഹിന്ദുസ്ഥാൻ ഹമാര, നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. ഞാനന്ന് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വിചാരിച്ചിരുന്നു, എങ്ങനെയാണ് ഇഖ്ബാൽ അങ്ങനെ പാടുക, മുസ്ലിമായി ഇഖ്ബാൽ എങ്ങനെ അങ്ങനെ പാടുമെന്ന് ഞാൻ അന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ചെറിയ കുട്ടിയല്ലേ പഠിക്കുന്ന സമയത്ത്. പക്ഷേ എൻ്റെ യാത്രാനുഭവങ്ങളാണ് ഇഖ്ബാൽ പറഞ്ഞതാണ് സത്യമെന്ന് ബോധ്യപ്പെടുത്തിയത്. സാരേ ജഹാൻ സെ അച്ഛാ, എല്ലാ രാജ്യത്തെക്കാളും നല്ല നല്ല രാജ്യം ഹിന്ദുസ്ഥാൻ ഹമാര, നമ്മുടെ രാജ്യമായ ഇന്ത്യയാണെന്ന്. ഞാൻ ചോദിക്കട്ടെ എൻ്റെ സഹോദരങ്ങളോട്, ഇരുപത്തിയേഴാം രാവ് പ്രതീക്ഷിച്ച്, ഇരുപത്തില ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ച് ഇരുപത്തിയൊന്നാം രാവായി ഇന്നലെ പോലും ഇരുപത്തിനാല് മണിക്കൂറും പള്ളി തുറന്നിട്ട നാടല്ലേ നമ്മുടെ നാട്. ഞങ്ങൾ ഇസ്ലാമിക രാജ്യത്ത് പോലും പോയി നോക്ക്. ഇറാഖിൽ ഞാൻ പോയിട്ടുണ്ട്. ഇറാഖ് ഇസ്ലാമിക രാജ്യമല്ലേ? ഇറാഖിലേക്ക് ഞാൻ പോയ സമയം പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കയറണോ? ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ചിട്ടാണ് ഓരോ ആളുകളെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കയറ്റിവിടുന്നത്. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ. എല്ലാ രാജ്യത്തെക്കാളും നല്ല രാജ്യം നമ്മുടെ രാജ്യമാണ് അല്ലേ? ബാങ്ക് കൊടുക്കാൻ, ആരാധനാ കർമ്മങ്ങൾ നടത്താൻ, ഒരു മുസ്ലിമിന് അവൻ്റെ ഇസ്ലാമികമായ പൂർണ്ണ ചിട്ടയും പാലിച്ചു ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഹൈന്ദവനോ, ഹൈന്ദവന്റെ നിയമങ്ങളെല്ലാം പാലിച്ചു കൃത്യമായി ജീവിക്കാൻ കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ. ക്രൈസ്തവനും അങ്ങനെ തന്നെയാണ്, ബുദ്ധമതക്കാരനും അങ്ങനെ തന്നെയാണ്, ജൈനമതക്കാരനും അങ്ങനെ തന്നെയാണ്, മതമുള്ളവനും മതമില്ലാത്തവനും അങ്ങനെയാണ്. ഈ സുന്ദരമായ രാജ്യത്തിൻ്റെ അവസ്ഥ നിലനിർത്താൻ നമ്മളെല്ലാം മതേതര കക്ഷികളെല്ലാം രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, വർഗീയതയെ തോൽപ്പിക്കാൻ, വർഗീയതയെ കുഴിച്ചു മൂടാൻ നമ്മളെല്ലാവരും ഒന്നിക്കണമെന്ന് എല്ലാ എല്ലാ മതേതരത്വ വിശ്വാസികളോടും ഓർമ്മപ്പെടുത്താൻ പരിശുദ്ധമായ റമദാനിന്റെ ഈ പകൽ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് മതത്തിന്റെ പേരിലല്ല എന്നാണ് പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റെന്തയോ താല്പര്യത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ മതവിശ്വാസികൾ ഒന്നിക്കണം എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ സ്വലാത്തു ചൊല്ലി ഒരു ഫാത്തിഹ മരണപ്പെട്ടവരുടെ പേരിലൊക്കെ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്ത് പിരിയുന്നു. ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റിക്ക് ഒന്ന് അടുത്തേക്ക് വന്നാണ്. നിങ്ങളെ നിങ്ങൾ പഴയ കഴിഞ്ഞൊല്ലുള്ളവരൊക്കെ ഉണ്ടോ നോക്കാനാണ്. എല്ലാവരും ഒന്ന് അടുത്തേക്ക് വരി. ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആളുകളുണ്ട്. എൻ്റെ മോൻ ഒരു കൊല്ലവും നാല് മാസവുമായി ജയിലിൽ ജയിലിലാണ്. കുട്ടി നല്ല കുട്ടിയാണ്, ചങ്ങാതിമാർ കുടുക്കിയതാണ്. ഈ മാസം ഇറങ്ങുമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഇറങ്ങിക്കിട്ടാൻ ദുആ ചെയ്യാൻ. അല്ലാഹുവേ, ആ മാതൃഹൃദയത്തിൻ്റെ വേദന നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, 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 അല്ലാഹുവേ. ഒരു കുട്ടി ജയിലിലാന്ന് പറയുമ്പോൾ ഒരു ഉമ്മയുടെ കൽബിൻ്റെ വേദന എത്രയുണ്ട് എന്ന് പുരുഷനായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. റബ്ബേ, നീ അറിയുന്നുണ്ടാവുമല്ലോ. പടച്ചോനെ, ആ കുട്ടിയെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. കുടുംബത്തിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെത്താനുള്ള തൗഫീക്ക് നൽകണേ റബ്ബേ. മരിച്ചുപോയ ഉമ്മാൻ്റെ പേരിൽ സ്വതക്ക ചെയ്യുന്നു.